പ്രിയപ്പെട്ടവരെ, ഏതൊരു സമൂഹത്തിന്റെയും വളർച്ചയിൽ സ്ത്രീകളുടെ പങ്ക് വളരെ നിർണായകമാണ്. സമ്പാളൂർ സെയിൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ദൈവാലയത്തിൽ ഈ വരുന്ന ഓഗസ്റ്റ് 31-ന് ലുവീന 2K25, ഭാവിയിലേക്കുള്ള വെളിച്ചം എന്ന പേരിൽ വനിതകളുടെ ഒരു സംഗമം നടക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കേരള ലത്തീൻ സഭയുടെ ഔദ്യോഗിക വനിതാ സംഘടനയായ KLCWA, Kerala Latin Catholic Women's അസോസിയേഷന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും അന്ന് നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഈ വനിതാ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ വനിതാ സംഗമം ഇടവകയുടെ സമഗ്ര വളർച്ചയ്ക്കും സ്ത്രീ ശാക്തീകരണത്തിനും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
ലുമിന 2K25, ഭാവിയിലേക്കുള്ള വെളിച്ചം എന്ന പേരിലാണ് ഈ സംഗമം സംഘടിപ്പിച്ചിരിക്കുക. ഭാവിയിലേക്ക് യേശുവിന്റെ പ്രത്യേകമായ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് സഭയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനും രാഷ്ട്രനിർമ്മിതിക്കും അനുയോജ്യമായ വ്യക്തിത്വങ്ങളായി വനിതകളെ ശാക്തീകരിക്കുക എന്ന ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഗമം നാം സംഘടിപ്പിച്ചിരിക്കുക. നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ ബഹുമാനപ്പെട്ട അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഈ മാസം പ്രത്യേകമായിട്ട് സ്ത്രീജനങ്ങൾക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന മാസമാണ്. പരിശുദ്ധമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുന്ന മാസമാണ്. അപ്പോൾ ഈ മാസം തന്നെ നമ്മുടെ ഇടവകയിലെ എല്ലാ സ്ത്രീജനങ്ങളെയും ഒരു കൂട്ടായ്മയിലൂടെ ഒന്നിച്ചു ചേർത്ത് അവർക്ക് ശക്തി പകരുവാൻ കരുതലുള്ള ഒരു സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു സുദിനമായി നമ്മൾ എല്ലാ സ്ത്രീജനങ്ങളുടെ ഒരു സംഗമം നമ്മുടെ ഇടവകയിലെ നേതൃത്വം കൊടുക്കുവാൻ പോവുകയാണ്. അപ്പൊ എല്ലാ സ്ത്രീജനങ്ങളായ എല്ലാ സഹോദരിമാരെയും ഈ സംഗമത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ കൃപകളും ദാനങ്ങളും വരങ്ങളും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
കൈകോർക്കാം. ലുമിന 2K25 August 31-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ നടക്കുന്ന വനിതാ സംഗമത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നിങ്ങളോടൊപ്പം ഞങ്ങൾ.
സ്നേഹിതരെ, വീടിന്റെ, നാടിന്റെ, സമൂഹത്തിന്റെ, അതുവഴി രാജ്യത്തിന്റെ ഭാവി അമ്മമാരിലാണ്, പ്രതീക്ഷയും. നമ്മുടെ സഭയ്ക്കും നാടിനും അനുയോജ്യരായ വ്യക്തിത്വങ്ങളായ വനിതകളെ ശാക്തീകരിക്കുന്നതിന് എന്ന ലക്ഷ്യത്തോടെ ഭാവിയിലേക്കുള്ള വെളിച്ചം എന്ന ആശയം ഉൾക്കൊണ്ട് ഓഗസ്റ്റ് 31 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് സമ്പാളൂർ സെന്റ് ഫ്രാൻസിസ് തീർത്ഥാടന ദേവാലയത്തിൽ വനിതാ സംഗമം ലുമിന 2K25. Father doctor Johnson പങ്കേത്തിന്റെ അധ്യക്ഷതയിൽ നിരവധി വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ മനോഹരമായ സുദിനം മിസ് ചെയ്യരുത്. ഓർക്കുക, ഞായർ 2:30 നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്.
ഭാവിയിലേക്കുള്ള വെളിച്ചം ലുമിന സമ്പാളൂർ തീർത്ഥാടന കേന്ദ്രം ഈ വരുന്ന 31-ാം തീയതി സംഘടിപ്പിക്കുന്ന വനിതാ സംഗമത്തിലേക്ക് ഏവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. ഇത് കാലത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വനിതകളുടെ ഈ കൂട്ടായ്മയുടെ വലിയ ഒരു പ്രേരക ശക്തിയായി ഈ സംഗമം മാറട്ടെ, വലിയൊരു സംഘടിത ശക്തിയായി ഈ കൂട്ടായ്മ മാറട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹപൂർവ്വം.
നമ്മുടെ സമ്പാളൂർ തീർത്ഥാടന ദേവാലയത്തിൽ ഈ മാസം ഓഗസ്റ്റ് 31-ാം തീയതി വനിതാ സംഗമം നടക്കുന്നുണ്ട്. ലുമീനിയ 2025, ഭാവിയിലേക്കുള്ള വെളിച്ചം. 2 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. എല്ലാവരും തീർച്ചയായും വരണം, മറക്കല്ലേ. Don't miss.
Saint Francis Xavier തീർത്ഥാടന ദേവാലയത്തിൽ ഈ വരുന്ന ഓഗസ്റ്റ് 31 ഞായർ നടക്കാനിരിക്കുന്ന ലൂമിന 2K25 വനിതാ സംഗമത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ ഇടവക ദേവാലയത്തിൽ ഇടവക കുടുംബത്തിലെ വനിതാ സംഗമം ലുമീന 2K25 ഈ ഞായറാഴ്ച 2 മണി മുതൽ ആരംഭിക്കുകയാണ്. നമ്മുടെ ഇടവക കുടുംബത്തിലെ എല്ലാ വനിതകളെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കും ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും ഈ ഒരു സംഗമം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ യൂണിറ്റ് ഭാരവാഹികളുടെ പേരിൽ നിങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം കേന്ദ്രസമിതിയുടെ പേരിലും നിങ്ങളെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളോടൊപ്പം ഞങ്ങളും ഞങ്ങളോടൊപ്പം നിങ്ങളുമുണ്ട് എന്ന പ്രതീക്ഷയാണ് ഭാവിയിലേക്കുള്ള ഈ ഒരു വെളിച്ചം. ഇത് നല്ലൊരു സുദിനമായി തീരട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു.
അമ്മമാരെ, സഹോദരിമാരെ, സമ്പാളൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ തീർത്ഥാടന കേന്ദ്രം ഈ വരുന്ന ഓഗസ്റ്റ് 31 ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് ലൂമിന 2K25 എന്ന പേരിൽ സ്ത്രീകൾക്കായി ഒരു സെമിനാർ സംഘടിപ്പിക്കുന്ന വിവരം നിങ്ങളേവരും അറിഞ്ഞു കാണുമല്ലോ. സ്ത്രീ സമൂഹത്തിന്റെ ക്ഷേമവും പുരോഗതിയും ലക്ഷ്യം വെച്ച് നടത്തുന്ന ഈ സെമിനാറിലേക്ക് നിങ്ങളേവരെയും ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. ലൂമിന 2K25 നിങ്ങളെല്ലാവരുടെയും ഭാവിയിലേക്ക് ഒരു വെളിച്ചമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും ചെയ്യുന്നു.